ദുബായിൽ നിന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ മുംബൈയിലെത്താൻ കടലിനടിയിലൂടെ അതിവേഗ ട്രെയിൻ വരുന്നു. മണിക്കൂറിൽ അറുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൽ യാത്രക്കാരെ മാത്രമല്ല, വെള്ളവും ഇന്ധനവും ഉൾപ്പെടെയുള്ള ചരക്കുകളും കൊണ്ടുപോകാം. U A E National Adviser Bureau ലിമിറ്റഡാണ് ഇരു നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്ന പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ യു എ ഇയിൽ നിന്ന് വിമാനത്തിൽ ഇന്ത്യയിലെത്താൻ നാല് മണിക്കൂറാണ് സമയം. അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ വരുന്നതോടെ ഇത് രണ്ട് മണിക്കൂറായി കുറയും. കൂടാതെ ക്രൂഡ് ഓയിൽ പോലുള്ള വസ്തുക്കൾ കൊണ്ടുപോകുന്നതുൾപ്പെടെ ഇന്ത്യക്കും യു എ ഇക്കും ഇടയിലുള്ള വ്യാപാരവും കൂടുതൽ മെച്ചപ്പെടും. യാത്രയ്ക്കും ചരക്കു നീക്കത്തിനും ഉപകരിക്കുമെന്നതിനാൽ ഇരു രാജ്യങ്ങൾക്കും മാത്രമല്ല, റെയിൽ കടന്നുപോകുന്ന ഇതര രാജ്യങ്ങൾക്കും പദ്ധതി ഗുണകരമാകുമെന്ന് അധികൃതർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതാവും പദ്ധതി. വർഷങ്ങൾക്ക് മുൻപ് പദ്ധതി സമർപ്പിച്ചെങ്കിലും ഇതുവരെ കാര്യമായ പുരോഗതിയുണ്ടായിരുന്നില്ല. അനുമതി ലഭിച്ചാൽ രണ്ടായിരത്തി മുപ്പതോടെ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കാനും ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് ശുദ്ധജലം കയറ്റി അയക്കാനും പദ്ധതിയിലൂടെയാവും. അണ്ടർ വാട്ടർ ട്രെയിൻ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഒരുക്കുന്നത്. എന്നാൽ കടലിനടിയിലൂടെ അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കലാണ് പ്രധാന വെല്ലുവിളി. ഇതിനായി സാധ്യതാ പഠനവും പരിശോധനയും പാത കടന്നുപോകുന്ന രാജ്യങ്ങളുടെ സഹകരണവും കോടികളുടെ ഫണ്ടും വേണം. രണ്ടായിരം കിലോമീറ്റർ ദൂരത്തിലാണ് ദുബായ്, മുംബൈ നഗരങ്ങളെ റെയിൽ വഴി ബന്ധിപ്പിക്കുക. പദ്ധതിക്ക് ഇരു രാജ്യങ്ങളുടെയും അനുമതി ലഭിച്ചാൽ നിർമ്മാണം പൂർത്തിയാക്കി രണ്ടായിരത്തി മുപ്പതിൽ സർവീസ് ആരംഭിക്കാനാണ് അധികൃതരുടെ നീക്കം. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടനെ പുറത്തുവിടുമെന്നാണ് സൂചന. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.